ഒരാളുടെ ഉദ്ദേശം തന്നെ എപ്പോഴും പ്രഭാതമാകുമ്പോൾ ഇങ്ങനെ നിസ്കരിക്കാനൊക്കെ പോകുന്നു, ഒതു പിടിക്കുന്നു. അത് തണുപ്പുള്ള കാലമാവട്ടെ ചൂടുള്ള കാലമാവട്ടെ അതൊന്നും കൂട്ടാക്കാതെ അള്ളാഹുവിൻ്റെ കൽപ്പനയല്ലേ, ഞാൻ അള്ളാഹിൻ്റെ അടിമയല്ലേ, ഞാൻ അള്ളാഹിൻ്റെ ദാസനല്ലേ, അള്ളാഹുവിൻ്റെ മുമ്പിൽ ഞാൻ ഉടമ്പടി നടത്തിയ ആളല്ലേ, അള്ളാഹു പറയുന്ന കൽപ്പനക്ക് കൃത്യമായിട്ട് ഞാൻ അനുസരണശീലനായി മാറുമെന്നല്ലേ ഞാൻ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന പദം പറഞ്ഞത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, മുഹമ്മദ് റസൂലുള്ള എന്ന ആ പദം ഞാൻ പറഞ്ഞതിലൂടെ ഉദ്ദേശിക്കുന്നത് ആ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന റിസാലത്ത് അനുസരിച്ചിട്ട് ഞാൻ ജീവിക്കുമെന്നല്ലേ. അങ്ങനെ നല്ല നിയത്തോടു കൂടിയാണ് ഒരാൾ പ്രഭാതത്തിൽ ഉണരുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഒരാളുടെ ജീവിതശൈലിയെങ്കിൽ ജഅലല്ലാഹു ഗിനാഹു ഫീ ഖൽബിഹി, അവൻ്റെ ഐശ്വര്യം അവൻ്റെ ഹൃദയത്തിൽ അള്ളാഹു സ്ഥാപിച്ചു കൊടുക്കും. അവൻ എപ്പോഴും ഐശ്വര്യവാനായി അവൻ അനുഭവപ്പെടും. ഐശ്വര്യവാൻ, അപകടമില്ല, അപകടം വരൂല, എന്ത് വന്നാലും അള്ളാഹ് എൻ്റെ കൂടെയുണ്ട്, അള്ളാഹ് എൻ്റെ കൂടെയുണ്ട്, സംഭവിക്കുന്നത് സംഭവിക്കട്ടെ, അത് പരീക്ഷണമാണ്. ഇനി പ്രയാസം വന്നാൽ തന്നെ ഉടനെ തന്നെ അവൻ്റെ ബോധത്തിൽ വിട്ടുകിടക്കും, എന്നെ അള്ളാഹ് പരീക്ഷിക്കുകയാണ്, പരീക്ഷയിൽ ഞാൻ വിജയിക്കുന്നുണ്ടോ ഇല്ലേ എന്ന്. ഹൽ അതാ അലൽ ഇൻസാനി ഹീനും മിനദ്ദഹ്രി ലം യകുൻ ശൈഅൻ മദ്കൂറാ ഇന്നാ ഖലഖനൽ ഇൻസാന മിൻ നുത്ഫത്തിൻ അംശാജിൻ. എന്തിനാണ്? നബ്തലി, നബ്തലി, നിന്യ സാധനമാകുന്ന ആ ഇന്ദ്രിയത്തുള്ളിയിൽ നിന്നിട്ട് നാം അവനെ സൃഷ്ടിച്ചു. എന്തിനാണ്? നബ്തലീഹി, അവനെ നാം പരീക്ഷിക്കുകയാണ്, അവനെ നാം പരിശോധിക്കുകയാണ്. അവൻ എന്ത് കാട്ടുന്നു, എന്ത് ചെയ്യുന്നു, എന്ത് പ്രവർത്തിക്കുന്നു. അവന് ഞാൻ ചെയ്തു കൊടുത്ത ഈ വിശാലമായ, അവനെ സംബന്ധിച്ചിടത്തോളം അത്ഭുതകരമായ ആ ശരീരം, ആ അത്ഭുത ശരീരമാകുന്ന ആ അവൻ്റെ ഹാർട്ട്, അവൻ്റെ കിഡ്നി, അവൻ്റെ കൈ, അവൻ്റെ കാല്, അവൻ്റെ കാത്, അവൻ്റെ കേൾവി, അവൻ്റെ കണ്ണ്, ഇതെല്ലാം ആ അത്ഭുത സൃഷ്ടിയിലൂടെ അവൻ അള്ളാഹുവിന് നന്ദി ചെയ്യുന്നുണ്ടോ ഇല്ലേ? അപ്പോൾ ഒരാളുടെ നിയ്യത്ത് പരലോകമാണ് എങ്കിൽ നമ്മുടെ ലക്ഷ്യം നാം എന്ത് ചെയ്യുകയാണെങ്കിൽ ഈ ചെയ്യുന്നതൊക്കെ പരലോകമോക്ഷത്തിന് വേണ്ടിയാണ്. നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങൾ മദീനയിലാണല്ലോ, എൻ്റെ ശബ്ദം കേൾക്കുന്നവർ ശ്രദ്ധിക്കുക. മദീനയിലേക്ക് നമ്മുടെ നേതാവായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി വന്ന ഉടനെ തന്നെ മസ്ജിദുന്നബവി കെട്ടാൻ വേണ്ടി ആരംഭിച്ച സന്ദർഭത്തിൽ ഇഷ്ടിക അവരുടെ തോളിൽ കയറ്റിയും കൊണ്ട് അവർ പറഞ്ഞതായ പദപ്രയോഗം അത് സഹീഹ് ബുഖാരിയിൽ കാണാം. അല്ലാഹുമ്മ ലാ ഖൈറ ഇല്ലാ ഖൈറുൽ ആഖിറ ഫഗ്ഫിറിൽ അൻസാറ വൽ മുഹാജിറ. നന്മ പരലോകമോക്ഷമാണ്. ലക്ഷ്യം, നമ്മുടെ ലക്ഷ്യം പരലോകമോക്ഷമാണ്. നമ്മുടെ ലക്ഷ്യം ഈ ഭൗതിക നേട്ടമല്ല, ഇവിടെ രാജാവല്ല, ഇവിടെ നേതാവല്ല, ഇവിടെ സിംഹാസനം കെട്ടലല്ല. ഇവിടെ ഈ കെട്ടുന്ന പള്ളിയിലൂടെ ലക്ഷ്യം വെക്കുന്നത് പരലോകത്തിലേക്കുള്ള പാലം കെട്ടലാണ്. അതുകൊണ്ട് മദീനയിലേക്ക് റസൂലുള്ള വന്നത് തന്നെ ഇവിടെ സ്വർഗത്തോപ്പ് കെട്ടാൻ വേണ്ടിയാണ്. ആ സ്വർഗത്തോപ്പ് ഇവിടെ കെട്ടി സ്ഥാപിച്ചു. ലോകത്തിൽ ഭൂമിയുടെ മീതെ സ്വർഗത്തോപ്പ് മദീനത്തല്ലാതെ വേറെ എവിടെയുമില്ല. സുന്നത്തിലൂടെ സ്ഥിരീകരിക്കപ്പെട്ട സ്ഥലമായിട്ട് അത് മദീനയിൽ മാത്രമാണ്. മാ ബൈന മിമ്പരി റൗദത്തും മിൻ റിയാദിൽ ജന്ന, എൻ്റെ വീട്ടിൻ്റെയും മെമ്പറിൻ്റെയും ഇടയിലുള്ളതായ ആ സ്ഥലം സ്വർഗത്തിലെ തോപ്പിലൊരു തോപ്പാണെന്ന് ജീവിതത്തിൽ കളവ് പറയാത്ത നമ്മുടെ കണ്ണിലുണ്ണിയായ ഈ സ്ഥലത്ത് നമസ്കരിച്ചവരാണെന്ന് പറയപ്പെടുന്നവരായ നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി പറയുമ്പോൾ അതിന് അതിൻ്റെതാകുന്നതായ പ്രസക്തിയുണ്ട്, അതിൻ്റെതാകുന്ന വൈറ്റുണ്ട്. മദീനത്തുള്ളതായ സ്വർഗത്തോപ്പ് അത് പരലോകത്തിലേക്കുള്ള പാലമാണെന്ന് നാം ഹാജിമാരോടും ഉംറക്കാരോടും പറയുന്നത് നിങ്ങൾ ദൈനംദിനം കേട്ട് മനപ്പാഠമാക്കി വെച്ചാൽ പോരാ, അത് ജീവിതത്തിൽ പകർത്താൻ തീരുമാനിക്കണം. തീരുമാനിച്ചാലോ തീർച്ചയായിട്ടും നാം പറഞ്ഞുകൊണ്ടിരിക്കുന്ന രൂപത്തിൽ പരലോകം നമ്മുടെ ലക്ഷ്യം വെച്ച് ജീവിക്കുമ്പോൾ പരിസരം, ചുറ്റുപാട്, അന്തരീക്ഷം, സമ്മർദ്ദം അതൊന്നും ഫലിക്കാൻ പാടില്ല, ചേഞ്ച് ഉണ്ടാക്കാൻ പാടില്ല. നാം നിസ്കരിക്കുന്ന നിസ്കാരത്തിലോ നമ്മുടെ ഖുശൂഇലോ നമ്മുടെ ഖുദൂഇലോ നമ്മുടെ പഠനത്തിലോ നമ്മുടെ ക്ലാസ്സിലോ നമ്മുടെ വിദ്യാഭ്യാസത്തിലോ ഒന്നും തന്നെ ചേഞ്ച് ഉണ്ടാക്കാൻ പാടുള്ളതല്ല എന്നർത്ഥം. റസൂൽ പറയുന്നു, ജഅലല്ലാഹു ഗിനാഹു ഫീ ഖൽബിഹി, അവൻ്റെ ഹൃദയത്തിൽ ഐശ്വര്യം അല്ലാഹു വിട്ടുകൊടുക്കും. വജമഅ ശംലഹു, അവൻ്റെ പ്രശ്നങ്ങളൊക്കെ ഒരുമിച്ച് കൂട്ടുകൊടുക്കും, പ്രയാസം നീക്കിക്കൊടുക്കും, പ്രയാസം ലളിതമാക്കി കൊടുക്കും. എൻ്റെ ശൈലി ഞാൻ പറയാറുള്ളത് പോലെ മല പോലെ വരുന്ന കാര്യങ്ങൾ മഞ്ഞുപോലെയായി കാണും. എന്തേ? അവൻ്റെ ലക്ഷ്യം പരലോകമാണ്. അവൻ ഇവിടെ ജീവിക്കാനല്ല പാലസ് കെട്ടുന്നത്. കെട്ടിക്കോ പാലസ്, പ്രശ്നമില്ല. പക്ഷെ പാലസ് കെട്ടുന്നത് ഇവിടെ ജീവിക്കാനല്ല, അവിടേക്കുള്ളതായ പാലം കെട്ടാണ്. അപ്പോൾ ഈ രൂപത്തിൽ ഒരാൾ പരലോക ലക്ഷ്യം വെച്ചുകൊണ്ട് ജീവിച്ചാൽ ജമഅ അല്ലാഹു ശംല, അല്ലാഹു അവൻ്റെ ശംലിനെ ഒരുമിച്ച് കൂട്ടും. വഅതതഹു ദുനിയ വഹിയ റാഗിമ, ദുനിയാവ് അവൻ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ദുനിയാവ് അവൻ്റെ ബാക്കിൽ ഓടി വരും. ദുനിയാവിലേക്ക് അവൻ ഓടണ്ട, ദുനിയാവ് അവൻ്റെ ബാക്കിൽ ഓടി വരും. മനസ്സിലായില്ലേ? അവന്റെ ഇഷ്ടമുള്ള ദുനിയവിയായ കാര്യങ്ങൾ അള്ളാഹ് ഖുർആൻ പറഞ്ഞതുപോലെ മൻ അമില സാലിഹൻ മിൻ ദക്കറിൻ ഔ ഉൻസാ വഹുവ മുഅ്മിൻ ഫലനുഹയ്യന്നഹു ഹയാതൻ തയ്യിബ. ലക്ഷ്യം പരലോകമാണെങ്കിൽ നല്ല ജീവിതം ഇവിടെ തന്നെ ജീവിക്കാൻ പറ്റുമെന്ന് ഖുർആന്റെ സത്യവാഗ്ദാനമാണ്. വലനജ്സിയന്നഹും അജ്റഹും ബിഅഹ്സനി മാ കാനൂ യഅമലൂൻ. അവന് തക്കതായ പ്രതിഫലം ഇവിടെ ഈ രൂപത്തിൽ ലക്ഷ്യം പരലോകം എന്നത് വെച്ചുകൊണ്ട് റസൂലുള്ളാഹി പ്രഖ്യാപിച്ച ആ ലക്ഷ്യം വെച്ചുകൊണ്ട് ജീവിച്ചത് കാരണത്താൽ തക്കതായ പ്രതിഫലം, തക്കതായ പ്രതിഫലം അവന് ഇവിടെ ചെയ്തതിനേക്കാളും ഡബിളല്ല, അതിൻ്റെ ത്രിബിളല്ല, കൂടുതൽ കൂടുതലായി ഞാൻ സംരക്ഷിച്ച് സൂക്ഷിച്ച് പരലോകത്തിൽ നൽകുക തന്നെ ചെയ്യും എന്ന് ഖുർആന്റെ സത്യവാഗ്ദാനമാണ്. അതെ, റസൂലുള്ളാഹി പറയുന്നു, വമൻ കാനത് നിയ്യതുഹു തലബുദ് ദുനിയ ജഅലല്ലാഹുൽ ഫഖറ ബൈന ഐനൈഹി. എപ്പോഴും ദാരിദ്ര്യം, എപ്പോഴും ദാരിദ്ര്യം, എപ്പോഴും അവൻ ദാരിദ്ര്യത്തിലാണ്. അവൻ കോടീശ്വരനായിരുന്നാലും ദാരിദ്ര്യത്തിലാണ്. എങ്ങനെയത്? കോടീശ്വരനോട് നിങ്ങൾ ചോദിച്ചു നോക്കി, ദുനിയാവ് ലക്ഷ്യം വെച്ചുകൊണ്ട് ജീവിക്കുന്ന കോടീശ്വരനോട് എങ്ങനെയുണ്ട് ബിസിനസ്സൊക്കെ? വെറും തലചൊറിയും. എന്താണ് ബിസിനസ് പോക്കാണ്. മൂപ്പര് കോടീശ്വരനാണേ, കോടീശ്വരനാണ്. എന്നിട്ട് മൂപ്പര് ബിസിനസ് പോക്കാണ് മൂപ്പർക്ക്. കാരണം മൂപ്പരുടെ ഹൃദയം സമാധാനിക്കൂല. ഇത് അവൻ മരണപ്പെടല്ലാതെ അവന് പള്ള നിറയുകയില്ല. അവൻ്റെ ലക്ഷ്യം ആ രൂപത്തിലാണ് എങ്കിൽ. അതുകൊണ്ടാണ് റസൂൽ പറയുന്നത്, അതതുഹു ദുനിയ വമൻ കാനത്ത് നിയ്യതുഹു തലബു ദുനിയ ജഅലല്ലാഹുൽ ഫഖ്റ ബൈന ഐനൈഹി. എപ്പോഴും അവൻ ദാരിദ്ര്യത്തിലായിരിക്കും, പ്രയാസത്തിലായിരിക്കും, പ്രശ്നത്തിലായിരിക്കും. ഇവനെ തട്ടിപ്പ് നടത്തി, അവനെ വെട്ടിപ്പ് നടത്തി, ഇവനെ വഞ്ചിച്ചു, അവനെ ചതിച്ചു, അല്ലെങ്കിൽ പലിശ തന്നു, അല്ലെങ്കിൽ അള്ളാഹു ഇഷ്ടപ്പെടാത്ത രൂപത്തിൽ അവൻ ജീവിച്ചു. അങ്ങനെ ജീവിക്കുന്ന വേളയിൽ അവന് ജീവിതത്തിൽ ബർക്കത്തില്ല, രസമായ ജീവിതം ജീവിക്കാൻ പറ്റുന്നില്ല. പെട്ടെന്ന് പെട്ടെന്ന് എന്തെല്ലാം അപകടം കേൾക്കും. അവിടെ ഇന്നാൾ മരിച്ചു, അവിടെ സ്വന്തം മകൻ മരിച്ചു, അല്ലെങ്കിൽ വാപ്പ മരിച്ചു, അല്ലെങ്കിൽ അപകടത്തിൽപ്പെട്ടു, അല്ലെങ്കിൽ സമ്പത്ത് നശിച്ചു, പലതും കേൾക്കും. അവൻ്റെ ജീവിതത്തിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. പക്ഷെ നേരത്തെ പറഞ്ഞ രൂപത്തിലുള്ള ആളാണെങ്കിലോ അദ്ദേഹം എന്ത് കേട്ടാലും അൽഹംദുലില്ലാ, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നമുക്കിവിടെ ഒന്നും, ഞാനിവിടെ വരുമ്പോൾ ഡോളറിൻ്റെ ബാഗായിട്ട് വന്നതല്ലല്ലോ, ഉമ്മാൻ്റെ പളയിൽ നിന്ന് വരുമ്പോൾ നാം വെറുതെ വന്നതാണ്, ഒന്നും കൂടെയില്ല. ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നതല്ലേ ലഭിച്ചത്. തന്നതവൻ വാങ്ങുമ്പോൾ മടക്കി വാങ്ങുമ്പോൾ വാങ്ങുന്നു. അതുകൊണ്ട് നാം എല്ലാം അള്ളാഹിൻ്റെ അധീനത്തിലാണ്. ഇന്നാ ഇലൈഹി റാജിഊൻ, അവനിലേക്കാണ് നമ്മുടെ മടക്കം എന്ന വാക്ക് പറഞ്ഞുകൊണ്ട് അവൻ പ്രീതിപ്പെടാൻ ഒരുങ്ങുന്നതാണ് രണ്ടാമത്തെ ഇനം. റസൂൽ പറയുന്നു വശത്തത അലൈഹി അംറ, അവൻ്റെ പ്രശ്നങ്ങൾ തശ്ദീദ്, ഛിന്ന ഭിന്നമാക്കും. പ്രശ്നത്തിന് പരിഹാരമില്ല, അവിടെ പോയാൽ പ്രശ്നം, ഇവിടെ പോയാൽ പ്രശ്നം, പ്രശ്നം പരിഹാരമില്ലാതെയായി അവന് പ്രയാസപ്പെട്ടു തോന്നും. വലാ യഅതീഹി മിൻഹാ ഇല്ലാ മാ കുതിബ ലഹ്. അവന് ദുനിയാവിൽ നിന്നിട്ട് അള്ള എഴുതിയതല്ലാതെ അവന് ലഭിക്കാൻ സാധിക്കുന്നതല്ല. ഈ തലയിട്ടടിച്ചിട്ട് എന്താ പ്രയോജനം? അള്ള തീരുമാനിച്ചതല്ലാതെ അവന് കിട്ടുകയില്ല. ഒരു മനുഷ്യൻ ലൻ തമൂത നഫ്സുൻ, ഒരു മനുഷ്യൻ ഇവിടെ മരിക്കുന്നതേ അല്ല. ഹത്താ തസ്തൗഫി അജലഹു വറിസ്ഖഹു, ആ മനുഷ്യന്റെ ആ നഫ്സിന്റെ റിസ്ഖും ഭക്ഷണവും അവൻ്റെ ടൈമും അവസാനിക്കാതെ ഇവിടുന്ന് മരിക്കൂല. പിന്നെ എന്താ ഈ തലയിട്ടടിച്ചിട്ട് പ്രയോജനം? ഒരു പ്രയോജനവുമില്ല. നിങ്ങൾ ഈ കേട്ട ഹദീസ് മഹാനായ ഇമാം അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മിഷ്കാത്തുൽ മസാബിഹ് എന്ന ഗ്രന്ഥത്തിൻ്റെ, അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥമല്ല മിഷ്കാത്തുൽ മസാബിഹ്, മിഷ്കാത്തുൽ മസാബിഹിൻ്റെ തഹ്ഖീഖ് നടത്തിയപ്പോൾ അതിൽ അദ്ദേഹം സഹിയാക്കിയിട്ടുണ്ട്. 5250 നമ്പർ ഹദീസാണ് നിങ്ങൾ ഈ കേട്ടത്.